ഞാൻ ഓർക്കുന്നത് എല്ലാ ആഴ്ചയും എനിക്കൊന്ന് ബുധനാഴ്ച വൈകുന്നേരവും വ്യാഴാഴ്ച രാവിലെയുമായിരുന്നു ക്ലാസ്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. അപ്പോൾ ആ ഹൈസ്കൂൾ കാലഘട്ടമൊക്കെ നമ്മൾ അരമണ്ഡലം ഒന്ന് ഇടയ്ക്കൊന്ന് നേരെയായിട്ട് നിൽക്കാനൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ ടീച്ചറിന്റെ കണ്ണ് മാറത്തില്ല, അരമണ്ഡലത്തിൽ നിന്ന് മാറാൻ സമ്മതിക്കത്തില്ല. മോഹിനിയാട്ടമാണെങ്കിൽ ഇരുന്ന് ചെയ്യണമെന്നുള്ളത് പറയും. അപ്പോൾ പിന്നീട് ജീവിതത്തിൽ നമ്മൾ വലിയൊരു പാഠം കൂടിയാണ് പഠിക്കുന്നത്. ഒന്നും ഒരു കുറുക്കു വഴിയിലൂടെ നമുക്ക് ലഭിക്കില്ല. ചിട്ടയായ പരിശീലനത്തിലൂടെ, കഠിനാധ്വാനത്തിലൂടെ മാത്രമേ നമ്മുടെ സ്വപ്നങ്ങളെ നമുക്ക് ചേസ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ, നമുക്ക് അതിലൂടെ സഞ്ചരിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനു മുൻപ് നൃത്താഭ്യാസം നടത്തിയിരുന്നുവെങ്കിലും ശാസ്ത്രീയ നൃത്തത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരു നൃത്തം പഠിക്കുമ്പോൾ അതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളെ സംബന്ധിച്ച് അത് സ്വാഭാവികമായിട്ടൊരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ നമ്മൾ ഒരു കൗതുകം ഉണ്ടാക്കുമല്ലോ. ഞാൻ ഓർക്കുന്നു, അമൃതം ടീച്ചർ ടീച്ചറിൻ്റെ ഒരു നൃത്താഭ്യാസത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. കലാമണ്ഡലം കല്യാണിക്കുട്ടി അമ്മയുടെ ശിഷ്യയാണ് ടീച്ചർ. പിന്നീട് എൻ്റെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു കലാകൗമുദിയിൽ കലാമണ്ഡലം കൃഷ്ണനായർ അവർ, സശരീരനായ കൃഷ്ണനായർ അവർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു. ഞാൻ ഭയങ്കര ആവേശത്തോടെ വായിക്കും. അതിൽ എനിക്കുള്ള ലിങ്ക് അമൃതം ടീച്ചറായിരുന്നു. കാരണം ടീച്ചറിന്റെ ഗുരു കല്യാണിക്കുട്ടി അമ്മ ടീച്ചറിന്റെ ഭർത്താവ് എന്നുള്ള നിലയിൽ വളരെ ആവേശത്തോടെ അന്ന് ആ ആത്മകഥ വായിച്ചതൊക്കെ ഞാൻ ഓർക്കുന്നു. അപ്പൊ അത്രയും അധികം വലിയ ബിംബങ്ങളെ മനസ്സിൽ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള എൻ്റെ ഗുരുക്കന്മാരിൽ ഒരാളാണ് അമൃതം ടീച്ചർ. ഇതെൻ്റെയുള്ളൊരു സമർപ്പണം കൂടിയാണ് ഈ ടീച്ചർ. തീർച്ചയായിട്ടും അത് ടീച്ചറിനോട് എത്ര എക്സ്പ്രസ് ചെയ്താലും അതിന് അത് മതിയാവില്ല എന്ന് ഞാൻ കരുതുന്നു. അതൊരു വലിയ കാലം കൂടിയാണ്. ആ കാലം ഇനി തിരിച്ചു വരില്ല. കാരണം ഇന്ന് വലിയ രീതിയിൽ വാണിജ്യവൽക്കരിക്കപ്പെട്ട ഒരു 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 സാഹചര്യം കൂടിയുണ്ട്. പക്ഷെ അന്ന് എത്ര ത്യാഗനിർഭരമായി നമ്മളെ ക്ഷമയോടുകൂടി പറഞ്ഞു തരാനും പരിശീലിപ്പിക്കാനും, അതും അതിൻ്റെ എല്ലാവിധമായിട്ടുള്ള അതിൽ ചിട്ടകളിൽ വ്യതിചലനം ഉണ്ടാകാതെ അത് അഭ്യസിക്കുന്നതിനും ടീച്ചർ അത് പകർന്നു നൽകുന്നതിനും ടീച്ചർ എടുത്ത ഒരു എഫേർട്ട് അത് വളരെ വലുതാണ് എന്ന് ഞാൻ ഈ കാലഘട്ടത്തിൽ ഓർക്കുകയാണ്. ടീച്ചറിനോടുള്ള എല്ലാവിധമായിട്ടുള്ള ആദരവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ടീച്ചറിന്റെ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് വെച്ച് ടീച്ചറിനെ കാണണമെന്ന് പിന്നീട് ആഗ്രഹിച്ചെങ്കിലും അതിന് കഴിഞ്ഞിരുന്നില്ല. ഇത് ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. ടീച്ചറിനോടും കുടുംബത്തോടും എല്ലാവരോടുമുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും ഞങ്ങൾക്കൊപ്പം മാർഗദർശിയായി അനേകം വർഷങ്ങൾ ടീച്ചർ ഉണ്ടാകട്ടെ. ടീച്ചറിന്റെ ഒരു പാഷനാണ് തീർച്ചയായിട്ടും. ഇപ്പോഴും ഇവിടെ പറഞ്ഞു, ആഹ് അത് പോകണ്ട എന്ന് പറഞ്ഞാലും അങ്ങനെയല്ല, എനിക്ക് എനിക്കത് ചെയ്യണമെന്നുള്ള ഒരു പാഷനോടുകൂടി ടീച്ചർ മുന്നോട്ട് പോകുന്നത് വാസ്തവത്തിൽ നമുക്ക് എല്ലാവർക്കും മാതൃകയാണ്.